കഴിഞ്ഞ ദിവസമാണ് സംവിധായകൻ സൂര്യകിരണിന്റെ മരണവാർത്ത പുറത്തു വന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് സൂര്യകിരൺ മരിക്കുന്നത്. മരണത്തിന് പിന്നാലെ സൂര്യകിരണിന്റെ വ്യക്തിജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ജനശ്രദ്ധയിലേക്ക് കൂടുതലായും വന്നു. നടി കാവേരിയുടെ മുൻ ഭർത്താവാണ് സൂര്യകിരൺ. സംവിധാനത്തിലും സിനിമാ നിർമ്മാണത്തിലുമൊക്കെ സൂര്യകിരണിന് പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സാമ്പത്തിക നഷ്ടങ്ങൾ വന്നതോടെയാണ് കാവേരിയുമായുള്ള വിവാഹബന്ധം പിരിഞ്ഞതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സൂര്യകിരണിനെ കുറിച്ചും കാവേരിയെക്കുറിച്ചും സംസാരിക്കുകയാണിപ്പോൾ Shanthivila Dinesh. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞാടിയ പങ്കജവല്ലി എന്ന സ്വഭാവ നടിയുടെ ചെറുമകളാണ് കാവേരിയെന്ന് Shanthivila Dinesh ചൂണ്ടിക്കാട്ടുന്നു. തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും കാവേരി അഭിനയിച്ചു. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല കാവുംഭാഗം സ്വദേശിനിയാണ്. അവന് വല്ലിടാരു ഇഷ്ടപ്പെടാരു എന്ന തെലുങ്കു സിനിമയിലൂടെ നന്ദി അവാർഡ് നേടിയിട്ടുണ്ട് കാവേരി. മമ്മൂട്ടി നായകനായെത്തിയ ഉദ്യാനപാലകൻ എന്ന സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞൊരു പാർട്ടി വെച്ചിരുന്നു. അവിടെയാണ് താൻ അവസാനമായി കാവേരിയെ കണ്ടതെന്നും Shanthivila Dinesh തന്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു തെലുങ്കു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് കാവേരിയും സൂര്യകിരണും തമ്മിൽ മാനസികമായി അടുക്കുന്നത്. പിന്നീട് വീട്ടുകാരുടെ സമ്മതത്തോടെ രണ്ടായിരത്തി അഞ്ച് മെയ് ഒന്നാം തീയതി കാവേരിയും സൂര്യകിരണും തമ്മിൽ വിവാഹിതരായി. നന്നായിട്ട് ജീവിച്ചു പോകവേ എവിടെയോ വെച്ച് അവർ തമ്മിൽ മാനസികമായി അകന്നുവെന്നും കാവേരി തിരുവല്ലയിലേക്ക് മടങ്ങിപ്പോന്നുവെന്നും ശാന്തിവിള പറയുന്നുണ്ട്. പിരിഞ്ഞതിന് കാരണമായി ചിലർ പറയുന്നത് കാവേരിക്ക് കാവും ഭാഗത്തുള്ള കണ്ണായ സ്ഥലം സൂര്യകിരൺ വിറ്റെന്നും സിനിമാ നിർമ്മാണത്തിൽ സൂര്യകിരണിന് അടിപറ്റിയെന്നുമാണ്. സാമ്പത്തിക പ്രശ്നങ്ങളാണെന്നും സൂര്യകിരൺ മദ്യപാനിയായിരുന്നുവെന്നും ചിലർ പറയുന്നുണ്ട്. ഇതിലേത് കാരണമാണെന്ന് തനിക്കറിയില്ല എന്നും കാവേരി എന്തായാലും തിരുവല്ലയിലേക്ക് വന്നുവെന്നും ശാന്തിവിള പറയുന്നു. സൂര്യകിരൺ കുറെ കാലം ഹൈദരാബാദിൽ തന്നെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് മദ്രാസിലേക്ക് പോയി എന്നും ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം വിളിച്ച പത്രസമ്മേളനത്തിൽ താനും കാവേരിയുമായുള്ള ദാമ്പത്യ ജീവിതം തകർന്നെന്ന് പറയുകയും ക്യാമറയുടെ മുന്നിൽ നിന്ന് കരയുകയും ചെയ്തപ്പോൾ തനിക്ക് കഷ്ടം തോന്നിയെന്നും Shanthivila Dinesh പറയുന്നു. എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ മാറ്റി ആ ചെറുപ്പക്കാരനൊപ്പം കാവേരി ജീവിക്കണമെന്ന് താൻ പറഞ്ഞേനെ. തനിക്ക് അത്രയ്ക്കും വേദന തോന്നിയെന്നുമാണ് Shanthivila Dinesh വീഡിയോയിൽ പറയുന്നത്. മദ്രാസിൽ വന്നെങ്കിലും സൂര്യകിരൺ സഹോദരി സുജിതയുടെ കൂടെ ആയിരുന്നിരിക്കില്ല താമസമെന്നും കാരണം സുജിത കുടുംബജീവിതം നയിക്കുകയാണെന്നും ശാന്തിവിള പറയുന്നുണ്ട്. അമ്മയുടെ കൂടെയായിരിക്കും ചിലപ്പോൾ സൂര്യകിരൺ താമസിച്ചതെന്നും ചെന്നൈയിലെ ആശുപത്രിയിൽ കിടന്നപ്പോൾ ജീവിതത്തിലുണ്ടായ താളപ്പിഴവുകളെക്കുറിച്ച് സൂര്യകിരൺ ആലോചിച്ചിരിക്കാമെന്നും ശാന്തിവിള പറയുന്നു. കാവേരി ആ സമയത്തൊന്നും സൂര്യകിരണിനെ കാണാനായി ആശുപത്രിയിൽ പോയില്ല എന്നും ശാന്തിവിള പറയുന്നുണ്ട്. രസകരമായ കാര്യമെന്തെന്നാൽ സിനിമ നിർമ്മിച്ച് സകലതും നശിപ്പിച്ച പ്രശ്നം പറഞ്ഞ് കാവേരി സൂര്യകിരണുമായി തെറ്റിപ്പിരിഞ്ഞെങ്കിലും ഇപ്പോൾ കാവേരി നാല് ഭാഷകളിലായി ഒരു പടം നിർമ്മിച്ച് സംവിധാനം ചെയ്യുകയാണെന്നും വല്ല ആവശ്യമുണ്ടോ എന്ന് താൻ ചോദിക്കുമെന്നും ശാന്തിവിള പറയുന്നുണ്ട്. എന്തായാലും വലിയ വിജയമാകട്ടെ കാവേരിയുടെ സിനിമയെന്നും അല്ലെങ്കിൽ കാവേരിയുടെ കാര്യം വലിയ കഷ്ടത്തിലാകാൻ സാധ്യതയുണ്ടെന്നും നടൻ ലാലിന്റെ ബന്ധുവായ ആൽബിയാണ് ക്യാമറ ചെയ്യുന്നതെന്നും Shanthivila Dinesh വ്യക്തമാക്കുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി സംസാരിക്കുകയായിരുന്നു Shanthivila Dinesh. അതേസമയം നീണ്ട ഇടവേളയ്ക്ക് ശേഷം സൂര്യകിരൺ സംവിധാനം ചെയ്ത അരസി എന്ന ചിത്രം റിലീസിന് തയ്യാറെടുക്കവെയാണ് മരണമുണ്ടായത്. ത്രീ ഡിയിൽ ചിത്രീകരിച്ച ആദ്യ ചിത്രമായ my dear കുട്ടിച്ചാത്തനിലെ ബാലതാരങ്ങളിൽ ഒരാളായിരുന്നു സൂര്യകിരൺ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ സ്നേഹിക്കാൻ ഒരു പെണ്ണ് എന്ന ചിത്രത്തിലാണ് ആദ്യമായി സൂര്യകിരൺ അഭിനയിച്ചത്. മൗനഗീതങ്ങൾ, സത്യഭാമ, പഠിക്കാത്തവൻ തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ സൂര്യകിരൺ വേഷമിട്ടു. ബാലതാരമായി ഇരുന്നൂറിലേറെ ചിത്രങ്ങളിൽ വേഷമിട്ട ശേഷമാണ് സൂര്യകിരൺ സംവിധാനത്തിലേക്ക് തിരിഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.